ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് കപ്പ പൊരിച്ചാലോ? ഞാൻ പുറത്തിറങ്ങുമ്പോൾ ഇവിടുന്ന് ഒരാൾ കപ്പ പൊരിക്കുന്നുണ്ടായിരുന്നു. ഒന്ന് പൊരിച്ചിട്ടിന്, ആകെ മൂന്നെണ്ണേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് പന്നി കൊണ്ടുപോയി. വല്ലാത്ത പന്നി ശല്യമാണ് ഇവിടെ. അപ്പോൾ പിന്നെ രണ്ടെണ്ണം ഉള്ളത്. ഞാൻ വരുമ്പോഴത്തേക്ക് ഒന്ന് പൊരിച്ച്. അപ്പോൾ അത് അവൾക്ക് തന്നെ പൊരിച്ച് നല്ല കൊത്തിയിട്ട് തരികയെന്ന്. അടുത്തതും പൊരിക്കാൻ പോയെന്ന്. രണ്ടെണ്ണേ ഉള്ളെങ്കിലും നമുക്കുള്ള ആവശ്യത്തിനുള്ളത് ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം നിറയെ വെച്ചിനായിരുന്നു. പക്ഷെ നമുക്ക് കുറച്ചേ കിട്ടിയിട്ടുള്ളൂ. പന്നി കയറിയിട്ട് മൊത്തത്തിൽ നശിപ്പിച്ച്, അവർ തിന്നിട്ട് നശിപ്പിച്ചിട്ട് ഒന്നും ബാക്കി വെച്ചിട്ടില്ല. ഇപ്രാവശ്യം കയറിന് അവരൊന്ന് കൊണ്ടുപോയി, ബാക്കി മൂന്നെണ്ണം നമുക്ക് തന്നു. അതിൽ ഒന്ന് 2 ദിവസം മുമ്പ് പറിച്ച് വെച്ച്, ഇത് ബാക്കിയുള്ള രണ്ടെണ്ണമാണ്. അപ്പോൾ ഇതായിരുന്നു വലുത്, ഈ ലാസ്റ്റ് പൊരിച്ചത്. അതിലത്യാവശ്യം ഉണ്ടായിരുന്നു. എന്തായാലും നമുക്ക് ഇപ്രാവശ്യം കപ്പ തിന്നാൻ ആവശ്യത്തിനുള്ളത്, ആഗ്രഹത്തിന് തിന്നാൻ വേണ്ടിയിട്ടുള്ളത് കിട്ടീന്. നല്ല ഒരു വെറൈറ്റി കപ്പയാണ്. ഇതൊരു മഞ്ഞ കളറാണ് കപ്പ. നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇന്നത്തെ ഫുഡിനുള്ളതായി. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി പറയുന്നത് പൊരിച്ചിട്ട് പാൽക്കപ്പ ഉണ്ടാക്കണമെന്ന്. അപ്പോൾ അതിനെക്കൊണ്ട് പാൽക്കപ്പ വെക്കാമെന്നുള്ള പ്ലാനാണ്. അപ്പോൾ അടുത്ത ദിവസം പാൽക്കപ്പയായിട്ട് വരാം കേട്ടോ. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.